ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സും അവരുടെ നെക്സ്റ്റ് സഡൻ ആക്ഷനുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോൾ കാണുന്നു അപ്പോൾ റെസണേറ്റ് ആവും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അതെ, നിങ്ങളുടെ പേഴ്സണ് ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുക അല്ലെങ്കിൽ ഒറ്റയ്ക്കാകുക എന്നൊക്കെ പറയുന്നൊരവസ്ഥ, എലോൺലെസ് ആണ്. അതുപോലെ അവർ ഒരുപാട് തെറ്റുകൾ നിങ്ങളോട് ചെയ്തതിന് ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു എനർജിയുടെ സോഴ്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓൾറെഡി അറിയാം അവരുടെ വിഷമങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അവർക്ക് നിരാശനായൊരവസ്ഥയാണ്, അവരുടെ ആശകളൊക്കെ നഷ്ടപ്പെട്ടു. ഇനി നിങ്ങൾ തിരിച്ചവരുടെ ജീവിതത്തിലേക്ക് ചെല്ലുമോ എന്നുള്ള ഡൗട്ടൊക്കെ വന്നു തുടങ്ങി പലർക്കും. അതുപോലെ അവർ നിങ്ങളോട് ഒരുപാട് കളവുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും പല കാര്യങ്ങൾക്കും. ആ കളവുകളൊക്കെ പറഞ്ഞതിനൊക്കെ അവർ ഇപ്പോൾ ഫുൾ ടൈം നിങ്ങളെക്കുറിച്ച് ആലോചിക്കുകയല്ല, അവർ ഒറ്റയ്ക്കാകുമ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺവെർസേഷനിൽ നിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ആയിട്ടുള്ള സംസാരത്തിനിടയിൽ നിന്നൊക്കെ അവർക്ക് നെഗറ്റിവിറ്റി അനുഭവപ്പെടുമ്പം നിങ്ങളായിരുന്നെങ്കിൽ അങ്ങനെ ആവില്ല എന്ന ചിന്ത അവരിലേക്ക് വരുമ്പോഴാണ് അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തോരം പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്, നിങ്ങളുണ്ടാകുന്ന സമയത്ത് ഇതിലെ തേർഡ് പാർട്ടിയുടെ എനർജിയിൽ അത് കാണുന്നുണ്ട്. നിങ്ങളുണ്ടാ കൂടെ ഉണ്ടായിരുന്ന സമയത്തും അപ്പുറത്തെ സൈഡിൽ കൂടി തേർഡ് പാർട്ടീനെ അത് ഓപ്ഷൻസിനെയൊക്കെ കൊണ്ട് നടക്കുന്നവരോ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്നവരൊക്കെ ഇതിൽ ധാരാളമുണ്ട്. അപ്പം അതിനൊക്കെ അവർക്കിപ്പോൾ നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. ഇതിൽ വിശ്വാസവഞ്ചന അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അത് വിശ്വാസവഞ്ചന നിങ്ങളോട് കാണിച്ചിട്ടുണ്ടോയെന്ന് അവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതിനും അവർ വേദനിക്കുന്നുണ്ട്. അതുകൂടാതെ നിങ്ങളെ എന്തൊക്കെയോ കാര്യത്തിൽ നിന്ന് അവർ തടസ്സപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കും അവരെ പല കാര്യങ്ങളും അവർ തെറ്റിലേക്ക് പോയപ്പോൾ തടസ്സപ്പെടുത്തിയിട്ടുള്ളത്. അതൊക്കെ ഓർത്തിട്ട് അവരിപ്പോൾ വിഷമിക്കുന്നുണ്ട്. അതുപോലെ അവർക്ക് പണ്ട് നിങ്ങളുമായിട്ട് റിലേഷൻ ഇരുന്നപ്പോൾ അവർ മറ്റു പലരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല, ഒരുപാട് ഓപ്ഷൻ ഉണ്ടായിരുന്നു, ഫ്ലേർട്ടിങ് എനർജിയൊക്കെ ഉള്ളപ്പോൾ അവരുമായിട്ട് നിങ്ങളെ കമ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സ്വാഭാവികമായിട്ട് ആ കമ്പാരിസണൊക്കെ നിർത്തി, അതിൻ്റെ ആവശ്യമില്ല, നിങ്ങളാണ് ശരി എന്നൊക്കെയുള്ളൊരു തോന്നൽ അവർക്ക് സ്വയം ഉണ്ടായി. പക്ഷേ അത് നിങ്ങളോട് തുറന്ന് സമ്മതിക്കാൻ പറ്റുമോ എന്നൊരവസ്ഥയിലാണോ എന്ന് ചോദിച്ചാൽ തുറന്ന് സമ്മതിക്കാം, ഇത് സമയമെടുക്കും. അതായത് നിങ്ങളുമായിട്ടൊരു വീണ്ടും ഇതൊരു റീസ്റ്റാർട്ടൊക്കെ വന്നു കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തവർ നിങ്ങളോട് ഇതെല്ലാം സമ്മതിക്കും. അതുപോലെ എന്താ പറയുക, നിങ്ങൾ ചിലപ്പോൾ അവരുടെ ഫ്ലേർട്ടിങ്ങൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരോട് സംസാരിക്കരുത് ഇവരോട് സംസാരിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ അവർ നിങ്ങളറിയാതെ കോൾ ചെയ്യുക, അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അതൊക്കെ ഒരു ആ എനർജീസൊക്കെ ഇപ്പോൾ അവർ മാറ്റി വെച്ചു. കാരണം നിങ്ങളെ കാണുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നേരിട്ട് കാണാൻ കഴിയുന്നവരോ അല്ലെങ്കിൽ അവരെക്കുറിച്ചൊക്കെ നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പലർക്കും അറിയാമായിരിക്കും അവർ പഴയ ശീലങ്ങളൊക്കെ കുറേയധികം മാറ്റി വെച്ചിട്ടുണ്ട്.
അതുപോലെ നിങ്ങളവരുടെ കൂടെയുള്ളപ്പം അവർ ഫിനാൻസ്, സാമ്പത്തിക കാര്യങ്ങളിൽ അവർ രാജാക്കന്മാരായിരിക്കും. പക്ഷേ ഇപ്പോൾ അവർ സാമ്പത്തികമായിട്ട് വളരെ എന്താ പറയുക, ബാക്ക്വേർഡാണ്. അവർക്ക് സാമ്പത്തിക കടമൊക്കെ വരും. ശരിക്കും നിങ്ങൾ ഒന്ന് ഓർത്ത് നോക്കാം, നിങ്ങളിപ്പോൾ ഇതിൽ പല ആൾക്കാരും അവരുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ജോയിൻ ആയിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണ് ചിട്ടി വീഴുക, ലോൺ വീഴുക, ലോൺ എടുക്കുക, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും കുറച്ച് ബൾക്കായിട്ട് മണി കിട്ടുക, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ജോലിയുടെ പൈസ കിട്ടുക, അങ്ങനെയൊക്കെ ചെയ്ത് അവർക്ക് വരുമാനം ഓക്കെ ആയിരുന്നു, ഹാപ്പി ആയിരുന്നു. പക്ഷേ അതുപോലെ അവരിയ്ക്കുന്നിടത്തൊക്കെ അവർക്ക് ഓരോരോ അവസരങ്ങൾ കിട്ടുക, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വന്നു. സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വന്നു. അവരുടെ വീടുകളിൽ വഴക്കൊക്കെയാണ്. അപ്പോൾ അവരുടെ ഫീലിങ്സിൽ നിങ്ങൾ നഷ്ടപ്പെട്ടാൽ എല്ലാം നഷ്ടപ്പെടും എന്നൊരു ബോധം അവർക്കുണ്ടാകുന്നു. അതെന്തുകൊണ്ടാണെന്നാണ് അവരിപ്പോൾ ചിന്തിക്കുന്നത്. അവരുടെ കറണ്ട് ഫീലിങ്സിലെ ഏറ്റവും വലിയ ചിന്ത, നിങ്ങളില്ലെങ്കിൽ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു, ഇനി നിങ്ങളുടെ പ്രാക്കാണോ, നിങ്ങളെ അവർക്ക് ബ്ലാക്ക് മാജിക് വല്ലതും ചെയ്യുന്നുണ്ടോ എന്ന് അവർ ചിന്തിക്കുന്ന പേഴ്സൺസ് ഉണ്ട് കേട്ടോ ഇതിൽ. അതുപോലെ അവർക്കൊരു ദാരിദ്ര്യ, സാമ്പത്തിക നഷ്ടമൊക്കെ, മാനസികാവസ്ഥ. പക്ഷേ ഈ സാമ്പത്തിക നഷ്ടവും ദാരിദ്ര്യവും കൊണ്ട് അവരുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലാണ് അവർ. മെൻ്റൽ ഡിപ്രഷൻ്റെയൊക്കെ ഡീപ്പ് ലെവലിലൂടെയൊക്കെ കടന്നു പോകുന്ന പേഴ്സൺസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. എന്ന് വെച്ചാൽ ഈഗോ കാരണം നിങ്ങളോട് വന്ന് മിണ്ടാൻ പറ്റില്ല, അല്ലെങ്കിൽ നിങ്ങളവരെ വിട്ടിട്ട് പോയി, അല്ല ഇത്രയും നാളായി, കുറേ ഗ്യാപ്പൊക്കെ ഉള്ള ആൾക്കാരുടെ കാര്യങ്ങളാണ്, കുറേ നാളായിട്ട് സെപ്പറേഷനൊക്കെ നിൽക്കുന്നവരാണ്, അവർ പൊയ്ക്കാണും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പെട്ടെന്ന് അവരുമായിട്ടൊക്കെ എന്തെങ്കിലും കാര്യത്തിന് വഴക്കിട്ടാൽ നിങ്ങൾ തന്നെ അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ പോലും നിങ്ങളിങ്ങനെ കെഞ്ചി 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 അവരുടെ പുറകെ ചെല്ലുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പം അത് നിങ്ങളതൊക്കെ നിർത്തി. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഇപ്രാവശ്യത്തെ ഉടക്കിലായിരിക്കാം നിങ്ങളിത്രയും എന്താ പറയുക, ഇനി ഞാൻ മിണ്ടില്ല അങ്ങോട്ട് ചെന്ന് അവരിങ്ങോട്ട് വരട്ടെ, അല്ലെ എനിക്ക് വേണ്ട. ഇതിൽ പലരും let go situations ഒക്കെ കാണുന്നുണ്ട് പലരുടെ. അപ്പോൾ ആ ഒരു എനർജിയിൽ നിൽക്കുമ്പോൾ അവൾ ഇനി എന്നെ വേണ്ടെന്ന് വെച്ചാൽ എൻ്റെ കള്ളത്തരങ്ങളെല്ലാം, ഒരുപക്ഷെ നിങ്ങൾ അവരുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലായിരിക്കാം ഈ ഒരു ഉടക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി അവൾ തിരിച്ച് അല്ലെങ്കിൽ അവൻ തിരിച്ച് വരില്ല എന്നുറപ്പിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അവരിപ്പോൾ. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളെ നഷ്ടപ്പെട്ടോ, അവരാഗ്രഹിച്ചു പോയതുമില്ല, നിങ്ങളുമില്ല, എല്ലാവരേക്കാളും നല്ലത് നിങ്ങളായിരുന്നു, പ്യുവർ സ്നേഹം നിങ്ങളുടേതായിരുന്നു, അല്ലേ നിങ്ങളെ അവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിരുന്നുള്ളൂ അവരുടെ ഇത്രയും ഓപ്ഷൻസിൻ്റെ ഇടയിൽ എന്നൊക്കെ തിരിച്ചറിഞ്ഞ് വരുമ്പോൾ തിരിച്ച് കിട്ടുമോ എന്നുള്ള ടെൻഷൻ, നിങ്ങളെ ഫേസ് ചെയ്താൽ നിങ്ങളവരെ ആട്ടി ഓടിക്കുകയോ അല്ലെങ്കിൽ ചീത്ത വിളിച്ച് ഓടിക്കുകയോ, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പലരും ഇത് കാണുന്ന പലരും കോണ്ടാക്റ്റിൽ അവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഒന്നെങ്കിൽ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും, നിങ്ങളവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കൊണ്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനെയൊക്കെ ശരിക്കും ഉറക്കമില്ലാതെയൊക്കെയുള്ള അവസ്ഥയിലൊക്കെ കൂടെയൊക്കെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവർ ശരിക്കും നേരത്തെ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പല കാര്യങ്ങളും പറയുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയൊരു തീരുമാനം. നിങ്ങൾക്കൊരു പ്രയോറിറ്റി അവരുടെ ലൈഫിൽ അവർ തന്നിട്ടില്ല. അതൊക്കെയാണ് അവരുടെ ഏറ്റവും വലിയ വേദന. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ പ്രയോറിറ്റി അവർക്ക് കൊടുത്തെങ്കിൽ പോലും അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് അവരൊരു പ്രയോറിറ്റി ഒന്നും തന്നിട്ടില്ല. അതുമൊക്കെ അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ ഒരു ചിലരെങ്കിലും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ആ പേഴ്സൺസ് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളെ പല സമയങ്ങളിലും നിങ്ങളുമായിട്ട് ഉടക്കിയിരുന്ന സമയത്ത് പോലും ഇടയ്ക്ക് വന്ന സ്നേഹം പ്രകടനം നടത്തുക. അതായത് ചിലപ്പം അവരുടെ കൊളീഗ്സ് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും, നിങ്ങളവരുടെ ഒരേ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നവരായിരിക്കാം, അതല്ലെങ്കിൽ ഒരേ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ അവിടുത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ ചെറിയ ഹെൽപ്സൊക്കെ അവർക്ക് വേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ ആണ് നിങ്ങളെ അവർ ആ സമയങ്ങളിൽ അഭിനയിച്ച് സ്നേഹിച്ചൊക്കെ കൊണ്ടിരുന്നത്. പക്ഷെ നിങ്ങൾ അവരെന്ത് പറഞ്ഞാലും അവരോടുള്ള ഡീപ്പ് ലവ് കൊണ്ട്, ചിലപ്പം ചിലർ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുള്ള ഈ റിലേഷനിൽ പലതും സാമ്പത്തികമായിട്ട് അവരെ അങ്ങോട്ട് സഹായിക്കുന്നവരാവാം നിങ്ങളിൽ പലരും. അപ്പോൾ അങ്ങനെ അവരുടെ സാമ്പത്തിക ആവശ്യമുള്ള സമയത്തൊക്കെ നിങ്ങളവരെ സഹായിച്ച് നിങ്ങളെ ഒരു വലിയൊരു സമൂഹത്തിൻ്റെ ഇടയ്ക്ക് അവരെ മാനക്കേടിൽ നിന്നൊക്കെ രക്ഷിച്ചുകൊണ്ട് പോരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ ആ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുമായിട്ട് ഉടക്കാണ് അവർ. അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവർക്ക് വേണ്ടി വഴിപാടുകൾ നേരുക, അവർക്ക് വേണ്ടി വഴിപാടുകൾ ചെയ്യുക, അതൊക്കെ നിങ്ങൾ പലരും അവരുടെ ഓരോ കാര്യം ആവശ്യങ്ങൾ സാധിക്കാൻ വേണ്ടി നിങ്ങൾ അവരെ പ്രാർത്ഥിച്ച് അവരുടെ നല്ല കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ അവരിങ്ങനെ ഒരു രാജാവിനെ പോലെ വാഴിച്ചുകൊണ്ട് നടന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ഇപ്പം അങ്ങനെയൊന്നും അവരുടെ ലൈഫിൽ ആരും ഇല്ല, ആ സത്യസന്ധത ഇല്ല എന്നറിഞ്ഞപ്പോൾ അവർ വേദനിക്കാൻ തുടങ്ങി. അതിൽ പല പേഴ്സൺസും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ആരോടും മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം. നിങ്ങൾക്ക് വാട്സപ്പൊക്കെ ഓണായിട്ടുള്ളവരാണെങ്കിൽ നോക്കിയാൽ മതി, അവർ സ്ഥിരം ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ചാറ്റൊക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ട്. കുറേയൊക്കെ ഓൺലൈൻ അധികം ഇരിക്കാറില്ല, FB ഒക്കെ യൂസ് ചെയ്യാറില്ല. അതായത് നിങ്ങളെ മാത്രം അവർ ഒളിഞ്ഞ് പരീക്ഷിക്കുക, അതിനപ്പുറം അവരുടെ ഒരു സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ആക്ടിവിറ്റി ഗ്രൂപ്പുകളിൽ നിന്ന് അവർ പുറകിലേക്ക് വലിയാൻ തുടങ്ങി. അവർക്ക് അതിനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. നിങ്ങളായിരുന്ന സമയത്ത് നിങ്ങളുടെ ചാറ്റ് അല്ലെങ്കിൽ നിങ്ങളോട് ചാറ്റ് ചെയ്യുന്നതിനൊപ്പം മറ്റു പലരോടും അല്ലെങ്കിൽ നിങ്ങളെ കോൾ ചെയ്യുന്നതിനിടയ്ക്ക് പല കോൾ വന്നാൽ നിങ്ങളെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാത്തിനും ഇപ്പം ഇരുന്ന് വേദനിക്കുകയാണ്. ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്പിരിച്വലി എന്താ പറയുക, ദൈവത്തോട് എങ്ങനെയെങ്കിലും ഇതിനൊരു മിറാക്കിൾ സംഭവിക്കണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവരിനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കാൻ പോകുന്ന സഡൻ ആക്ഷൻ എന്ന് വെച്ചത് അവരായിട്ട് നിങ്ങളുടെ ലൈഫിൽ ഒന്നിക്കാൻ വേണ്ടി ഒരു മുൻകൈ എടുക്കാൻ പോവുകയാണ്. ഇത്രയൊക്കെ അനുഭവിച്ചത് മതി. അപ്പോൾ അതാണ് അവരുടെ ഒരു തീരുമാനം മെയിനായിട്ടുള്ളത്. നിങ്ങളുമായിട്ട് ഒന്നിക്കുന്നതിന് വേണ്ടിയിട്ട് അവരൊരു തീരുമാനം എടുക്കാൻ പോവുകയാണ്. ആ തീരുമാനത്തിൽ അവർ എന്താ പറയുക, അവരാണ് മുൻകൈ എടുത്ത് ആ തീരുമാനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് സന്തോഷം തരും എന്ന് അവരുടെ മനസ്സിൽ പണ്ടത്തെ നിങ്ങളുമായിട്ടുള്ള ഇത് വെച്ചിട്ട് അവരുടെ മനസ്സിലുണ്ട്. അവർ മുൻകൈ എടുത്ത് വന്നാൽ നിങ്ങൾക്ക് സന്തോഷമാവുന്നു. അതുകൊണ്ട് തന്നെ അവരായിട്ടാണ് നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ പോകുന്നതെന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് അവർ നിൽക്കുന്നത്. ഒരു പക്ഷേ പലരും വന്ന് നിങ്ങളോട് എന്താ പറയുക, റിക്വസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ പുറകെ ആദ്യ പ്രണയകാലത്ത് നടന്ന പോലെ പുറകെ നടക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കാല് വരെ പിടിക്കാൻ സാധ്യതയുണ്ട്. അത്രയ്ക്ക് നിങ്ങളവർ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർ നിങ്ങളിലേക്ക് വരുന്നതിനും ഒന്നിക്കാനും മുൻകൈ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പെൻഡക്കിൾസിൻ്റെ എനർജി വന്നതുകൊണ്ട് തന്നെ നിങ്ങളും അവരുമായിട്ട് ഒന്നായാലും അവർക്ക് ധനം വരും. അതൊക്കെയാണ് നിങ്ങളുടെ റിലേഷനിൽ. നിങ്ങൾ എന്താ പറയുക, ഇപ്പം ഒന്നിക്കാനെന്ന് വെച്ചാൽ പെട്ടെന്ന് നിങ്ങൾ അങ്ങോട്ട് ചാടി ചെല്ലണ്ട, അവരിങ്ങോട്ട് വന്നോളാം. വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ സ്മൂത്ത് ഗോയിങ് റിലേഷനൊക്കെ ആകുന്ന സമയത്ത് നിങ്ങളവരും കൂടിയുള്ള എന്താ പറയുക, എന്തൊക്കെ ജേർണിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാവും രണ്ട് പേർക്കും. പിന്നെ ഇനി വന്ന ഒരു കാര്യം വെച്ചാൽ ഇപ്പോൾ അവർ വിഷമിക്കുന്നുണ്ട് അവരുടെ കറണ്ട് ഫീലിങ്സിൽ തന്നെ. നിങ്ങളോട് കള്ളം പറഞ്ഞതിന്, നിങ്ങളോട് കള്ളത്തരം കാട്ടിയതിന്, നിങ്ങളെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ട് തേർഡ് പാർട്ടിയായിട്ട് ഒരുമിച്ച് യാത്ര ചെയ്ത അവസരങ്ങളോ അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെ ഒരുമിച്ച് പോയ അവസരങ്ങളൊക്കെ അവരുടെ ലൈഫിലുണ്ടായേക്കാം. പക്ഷെ അതെല്ലാം അവർ ഉൾക്കൊണ്ടിപ്പം വിഷമിക്കുകയാണ്. അപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ അവരങ്ങനെ ഒന്നും ചെയ്യില്ല. നിങ്ങളോട് ആത്മാർത്ഥ 100% സിൻസിയറായിരിക്കും. അതുപോലെ നിങ്ങളുമായിട്ടുള്ള ഒരുമിച്ച് ഉള്ള യാത്രകളോ അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം ഇരിക്കുന്നതിനോ ഒന്നും അവർ മുൻകൈ എടുക്കാറില്ല. നിങ്ങൾ ചിലപ്പോൾ മുൻകൈ എടുത്തിട്ട് അവരുമായിട്ട് പോയിരുന്നിട്ടായിരിക്കും, എന്നാലും വഴക്കിട്ടൊക്കെ പോരും. അവർക്ക് ഒരു കംഫർട്ടായിട്ട് അവിടെ വരത്തില്ല. അവർ ജസ്റ്റ് അവരിയ്ക്കുന്നെങ്കിലും അവരുടെ മനസ്സ് വേറെ അടുത്തായിരിക്കും. പക്ഷേ ഇനി അങ്ങനെയല്ല, നിങ്ങളോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്, നിങ്ങളോടൊപ്പം ആഘോഷിക്കാനായിട്ട് അവർ തീരുമാനിച്ചു. അവരുടെ ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണമെന്നുണ്ട്. നിങ്ങളാണ് അവരുടെ എല്ലാമെന്ന് എല്ലാവരോടും ഉച്ചത്തിൽ വിളിച്ചു പറയാനൊക്കെ അവരിങ്ങനെ ആഗ്രഹിക്കുകയാണ് കേട്ടോ. അവർ എന്താ പറയുക, ഒരു സെലിബ്രേഷനാണ് അവരുടെ മനസ്സ് മൊത്തം. നിങ്ങളായിട്ടുള്ള കൂടിച്ചേരൽ എന്തോ വലിയ സംഭവമാക്കണം എന്നുള്ളതാണ് അവരാഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങൾക്കൊരു എന്താ പറയുക, നിങ്ങൾക്കൊരു സുരക്ഷിതത്വം തരാം. നിങ്ങൾ ഇത്രയും നാളും അങ്ങനെയല്ല, നിങ്ങൾ അവരുടെ കൂടെ നടന്നാൽ പോലും നിങ്ങളുടെ കൂടെ നടക്കുന്ന ആൾക്കൊരു കെയർ കൊടുത്താൽ പോലും നിങ്ങൾക്ക് കെയർ തരുന്നതായിട്ട് നിങ്ങൾ ചോദിച്ചാൽ അല്ല ആവശ്യപ്പെട്ടാൽ മാത്രമായിരുന്നു അവരൊരു കെയർ തരുന്നത്. പക്ഷേ ഇനി അത് മാറും. അവർ നിങ്ങൾക്കൊരു കെയർ തരും. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫ്ലേർട്ടിങ് എനർജി ഓപ്ഷൻസ് ഇഷ്ടം പോലെ വെച്ചുകൊണ്ടിരിക്കുക. ഒരു സമയത്ത് പലരോട് ചാറ്റ് ചെയ്യുക, കോൾ ചെയ്യുക, പല പല റിലേഷനിലും ഒരേ സമയം ചെന്നിങ്ങനെ തൊട്ട് തൊട്ട് നോക്കുന്ന പോലെ, എന്ന് വെച്ചാൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബെല്ലടിച്ച് ഓരോരുത്തരെ വിളിച്ചുണർത്തുന്ന പോലെ എല്ലാവരുമായിട്ടും കറണ്ട് ഒരു സർക്കിളായിരിക്കും. നിങ്ങൾക്കും അതറിയായിരിക്കും. പക്ഷെ അതെല്ലാം സ്വയം സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് വരികയാണ്. ഇപ്പം തന്നെ കുറേ അതിൽ വിഷമിച്ചിട്ടുണ്ട് ആൾ, ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അത് ശരിയല്ലായിരുന്നു എന്നുള്ള തോന്നൽ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇനി വരുന്ന നെക്സ്റ്റ് അവരുടെ ആക്ഷനിൽ ആ പരിപാടികളെല്ലാം അവർ നിർത്തി, എന്താ പറയുക, വളരെ ഡിസിപ്ലിനായിട്ട് അച്ചടക്കത്തോടു കൂടി നല്ലൊരു കുട്ടിയായിട്ടാണ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. കാരണം നിങ്ങളെ ഇനി ഒരു ദിവസം പോലും അവരുടെ ലൈഫിൽ നിന്നും മാറ്റി നിർത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല.
അങ്ങനെ വന്നാൽ അവർക്കിനി നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അവർക്കുണ്ട്. ഇപ്പം തന്നെയാണെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നാൽ തിരിച്ച് നിങ്ങളെ കിട്ടുമോ എന്നുള്ള സംശയം അവർക്കുണ്ട്. എന്നാലും അവർ വരാൻ തയ്യാറാണ്. അതിനു വേണ്ടിയുള്ള ആലോചനയിലാണ്. അതെങ്ങനെ വരണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. എന്തായാലും നിങ്ങളുടെ യൂണിയൻ വളരെ വേഗം, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നോ കോണ്ടാക്റ്റിലുള്ള ഭൂരിഭാഗം ആൾക്കാരുടെയും യൂണിയൻ വളരെ വേഗം നടക്കുന്നതായിരിക്കും. Have a nice day.